ഇങ്ങനെ ഖുർആൻ അന്ന് ഉസ്മാന്റെ കൽപ്പന പ്രകാരം അനേകം കയ്യെഴുത്ത് പ്രതികൾ ഉണ്ടാക്കി എല്ലാ പ്രവിശ്യകളിലേക്കും അവരത് കൊടുത്തുവിട്ടു. ആ നാടുകളിൽ ഉപയോഗിച്ചിരുന്ന ഖുർആൻ സമാഹാരങ്ങളും ഭാഗിക പ്രതികളെല്ലാം കത്തിച്ചു കളയാൻ ഉസ്മാൻ കൽപ്പിച്ചുവെന്ന് സഹീഹ് ബുഖാരിയിൽ നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴാമത്തെ hadith ഇൽ, ബുക്ക് വോളിയം ആറ് ബുക്ക് അറുപത്തൊന്ന് അഞ്ഞൂറ്റി പത്താമത്തെ hadith ഇൽ കൃത്യമായിട്ട് പറയുന്നു. ആ നാടുകളിൽ ഉപയോഗിച്ചിരുന്ന ഖുർആൻ സമാഹാരങ്ങളും ഭാഗികമായ പ്രതികളും കത്തിച്ചു കളയാൻ ഉസ്മാൻ കൽപ്പിച്ചു. അപ്പൊ ആ നാടുകളിൽ ഉച്ചാരണ വ്യത്യാസമാണെങ്കിൽ കത്തിച്ചു കളയേണ്ട ആവശ്യമുണ്ടോ? ഉച്ചാരണ വ്യത്യാസം മുഹമ്മദ് അംഗീകരിക്കുന്നതല്ലേ? ഇന്നും മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നില്ലേ? പത്തിരുപത്തിയാറ് ടൈപ്പിലുള്ള റിസൈറ്റേഷൻ വ്യത്യാസമുള്ള ഖുറാനുകൾ ഇന്നും മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നു. അപ്പൊ ഉച്ചാരണ വ്യത്യാസമാണെങ്കിൽ മുസ്ലിങ്ങൾ എന്തിനാണ് അത് കത്തിച്ചു കളഞ്ഞത്? ഉസ്മാൻ എന്തിനാണ് അത് കത്തിച്ചു കളഞ്ഞത്? അപ്പൊ ഉച്ചാരണ വ്യത്യാസമല്ല ഉണ്ടായിരുന്നത്, അർത്ഥത്തിൽ വ്യത്യാസമുണ്ടായിരുന്നുകൊണ്ടാണ് അത് കത്തിച്ചു കളഞ്ഞത്. ഉച്ചാരണ വ്യത്യാസത്തിന്റെ പേരിൽ ഖുറാൻ കത്തിക്കേണ്ട ആവശ്യമില്ല. കാര്യം ഇന്ന് ഇരുപത്തി ആറ് ഖുറാനുണ്ട്. ഏതെങ്കിലും സൗദിക്കാർ ഖുറാൻ കത്തിക്കുന്നുണ്ടോ? ഏതെങ്കിലും അറബി നാട്ടിൽ ഖുറാൻ കത്തിക്കുന്നുണ്ടോ? ഏതെങ്കിലും muslim muslim രാഷ്ട്രത്തിൽ ബാക്കി ഇരുപത്തഞ്ചും കത്തിച്ചിട്ട് ഒരെണ്ണം മാത്രം എടുക്കാന്ന് പറയുന്നുണ്ടോ? ഇല്ല. കാര്യം ഇത് ഉച്ചാരണ വ്യത്യാസമാണെന്ന് അവർ പറയാം. അർത്ഥ വ്യത്യാസം ഉണ്ടെന്നുള്ളത് അവർ മറച്ചു വെച്ചിട്ട് ഉച്ചാരണ വ്യത്യാസം മാത്രമാണ് കത്തിക്കണ്ട, മുഹമ്മദ് പറഞ്ഞിട്ടില്ലേ ഏഴ് തരത്തിലുള്ള ഖുറാൻ ഉണ്ടെന്ന് മുഹമ്മദ് പറഞ്ഞിട്ടില്ലേ എന്നാണ് പറയാറുള്ളത്. എന്നാൽ ഇവിടെ ഉസ്മാൻ എന്താ ചെയ്തത്? ഈ ഹഫ്സയുടെ കയ്യിലുണ്ടായിരുന്ന saeed ബിൻ സാബിത്ത് അബൂബക്കറിന്റെ കാലത്ത് ക്രോഡീകരിച്ച ഖുറാൻ അതിനകത്ത് അറബി വൽക്കരണ ഖുറൈശി വൽക്കരണം നടത്തിയിട്ട് ഖുറൈശി ഡയലക്റ്റിലേക്ക് തർക്കങ്ങളുള്ള ഭാഗങ്ങളെല്ലാം മാറ്റിയിട്ട്, അപ്പൊ തർക്കങ്ങളുള്ള ഭാഗങ്ങൾ ഉണ്ടായിരുന്നു, അതെല്ലാം മാറ്റി ഖുറൈശി വൽക്കരിച്ചിട്ട് ആ ഖുറാന്റെ പകർപ്പെടുപ്പിച്ചിട്ട് അത് ഇവരെ കൊണ്ട് പകർത്തി എഴുതിപ്പിച്ചിട്ട് അത് എല്ലാ പ്രവിശ്യകളിലേക്കും കൊടുത്തുവിട്ടിട്ട് ആ പതത് പ്രവിശ്യകളിലുണ്ടായിരുന്ന ഖുറാന്റെ സമാഹാരങ്ങളും ഖുറാന്റെ ഭാഗിക പ്രതികളെല്ലാം കത്തിച്ച് കളയാൻ ആവശ്യപ്പെട്ടു. കാര്യം ഒറ്റ ഖുറാൻ മതി, ഇനി പലതരത്തിലുള്ള ഖുറാൻ വേണ്ടെന്ന്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ മുഹമ്മദിന്റെ കാലത്ത് അനേക ഖുറാനുകൾ ഉണ്ടായിരുന്നില്ലേ? ഇതിൽ ഏത് ഖുറാനാ? ഈ saeed ഉണ്ടാക്കി പിന്നെ ഉമർ തിരുത്തിച്ച ഖുറാനാണ് ഇന്ന് ആളുകളുടെ കയ്യിരിക്കുന്നത്. ബാക്കിയൊക്കെ കത്തിച്ചു കളഞ്ഞു. പല ചില ഖുറാനകത്ത് കോൺട്രഡിക്ഷൻ ഇല്ല, ഇഷ്ടംപോലെ കോൺട്രഡിക്ഷൻ ഉണ്ട്, എന്നിട്ട് ഇഷ്ടംപോലെ കോൺട്രഡിക്ഷൻ ഉണ്ട്, അത് വേറെ കാര്യം. ബൈബിള് ആയിരത്തി പത്രയോ വർഷങ്ങൾ, ആയിരത്തി അഞ്ഞൂറിലധികം വർഷങ്ങൾ കൊണ്ട് അനേക കാലഘട്ടത്തിൽ അനേക സംസ്കൃതികളിൽ ജീവിച്ചിരുന്ന അനേക എഴുത്തുകാരാൽ എഴുതപ്പെട്ട പുസ്തകം ബൈബിള്. ഖുറാൻ ഒരാൾ പറഞ്ഞു കൊടുത്ത് ഒരാൾ എഴുതിയുണ്ടാക്കിയ പുസ്തകം. അത് തന്നെ അന്നത്തെ കാലത്ത് തന്നെ പല ഖുറാനും കത്തിച്ച് കളയേണ്ടി വന്നു, വ്യത്യസ്തങ്ങളായിരുന്നു എന്നുള്ള ഇവരുടെ കണ്ടുപിടുത്തത്തിന് വ്യത്യസ്തങ്ങളായിരുന്നു. അതുകൊണ്ട് അല്ല അതെല്ലാം തെറ്റായ ഖുറാനാണെന്നോ ഇവരുടെ ശരിയായ ഖുറാനാണെന്നോ നോ ഗ്യാരണ്ടി. ഇതിൽ ഏത് ശരി? ഈ കത്തിച്ച് കളഞ്ഞ ഖുറാനാണോ ശരി? ഈ saeed ഉണ്ടാക്കി പിന്നെ ഉമർ തിരുത്തി ഈ പറയുന്ന ഉസ്മാൻ തിരുത്തിയ ഖുർആനാണോ ശരി? ഇതിലേത് ഖുർആനാ സത്യം? ഈ കത്തിച്ചു കളഞ്ഞ ഖുർആൻ ശരിയല്ല എന്ന് പറയാൻ മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണ് അവകാശം ഉണ്ടാകുക? ഈ സയ്യിദിന് പ്രത്യേകിച്ച് ഇതിനകത്ത് അറിവൊന്നുമില്ല. കാര്യം saeed ഉണ്ടാക്കിയത് പിന്നെയും തിരുത്തുന്നുണ്ട്. സയ്യിദിന് അന്നും ഖുർആൻ എല്ലാം അറിയില്ലായിരുന്നു, എവിടെ നിന്നൊക്കെ ശേഖരിച്ചുണ്ടാക്കിയതാണ് ഇത്. ഇവര് സയ്യിദെല്ലാം ശേഖരിച്ചുണ്ടാക്കിയ ഈ ഖുർആനാണോ ശരി, അതോ അന്ന് ഇറാഖിലും അതുപോലെ തന്നെ ഷാമിലൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ കൊണ്ടുനടന്ന ഖുർആനാണോ ശരി? എന്താ ഗ്യാരണ്ടി? ഇപ്പൊ ആ ഖുർആനാണ് ശരിയെങ്കിൽ ഇന്ന് മുസ്ലിങ്ങൾ പഠിക്കുന്ന മുഴുവൻ തെറ്റായ ഖുർആനല്ലേ? അന്ന് ഉസ്മാൻ കത്തിച്ചു കളഞ്ഞ ഖുർആനാണ് ശരിയെങ്കിൽ ഇവരെന്ത് പറയും? അപ്പൊ ഉസ്മാൻ അന്ന് കത്തിച്ചു കളഞ്ഞ ഖുർആൻ ശരിയായ ഖുർആനാണോ? ഉസ്മാൻ അന്ന് കത്തിച്ചു കളഞ്ഞതാണോ ശരിയായ ഖുർആൻ? ഇന്ന് ഇവർ കൊണ്ട് നടക്കുന്ന ഉസ്മാനിക് ഖുർആനാണോ? ഇന്ന് ഇവർ കൊണ്ട് നടക്കുന്ന saeed ക്രോഡീകരിച്ചിട്ട് ഉസ്മാൻ വകഭേദം വരുത്തിയ ഉസ്മാന്റെ ഖുർആനാണോ ശരി? ഈ ഉസ്മാൻ കത്തിച്ചു കളഞ്ഞ ഖുർആനുകളാണോ ശരി എന്ന് ആർക്കാണ് പറയാൻ സാധിക്കുക? ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തർമിദിയുടെ ഹദീസിനകത്തും സഹീഹായ ഹദീസിനകത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഹദീസിനകത്തല്ല, രണ്ട് ഹദീസിനകത്ത്, രണ്ട് hadith എഴുത്തുകാർ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. തർമിദിയുടെ volume number five book forty four hadith മൂവായിരത്തി ഒരുന്നൂറ്റി നാലിൽ, അല്ലെങ്കിൽ Arabic reference book forty seven hadith മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴിലും ഈ സെയിം hadith രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കുക. അപ്പോൾ ഈ ഹദീസുകൾ സഹീഹ് ബുഖാരിയിൽ നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴാമത്തെ hadith അല്ലെങ്കിൽ വോളിയം ആറ് ബുക്ക് അറുപത്തൊന്ന് അഞ്ഞൂറ്റി പത്താമത്തെ ഹദീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ തർമിദിയുടെ ഹദീസിനകത്തും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാതെ ഇത് പെട്ടെന്നൊരു ദിവസം ഞാൻ ഉണ്ടാക്കിയ ഹദീസൊന്നുമല്ല, സഹീഹായ രണ്ട് ഹദീസുകളിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി ആ ഹദീസിൻ്റെ കോപ്പിയാണ്, ആവശ്യം വേണ്ടവർക്ക് വായിച്ചു നോക്കാവുന്ന കാര്യമാണ്. Okay, fine. ആരാണ് അബ്ദുള്ള ബിൻ മസൂദ്? ഞാൻ എന്തുകൊണ്ടാണ് അബ്ദുള്ള ബിൻ മസൂദിനെ കുറിച്ച് ഇവിടെ പറയുന്നത്? അതിൻ്റെ കാരണം ഈ തർമിദിയുടെ ഹദീസിൽ ഉസ്മാൻ കത്തിച്ചു കളയാൻ പറയുന്നത് കൊണ്ട് സഹീഹ് ബുഖാരി hadith നിർത്തുക. ഉസ്മാൻ കത്തിച്ചു കളയാൻ പറഞ്ഞത് മുതൽ ഇങ്ങോട്ട് തർമിദിയുടെ ഹദീസിൽ അതിനെ താ അതിനുശേഷം നടക്കുന്ന കാര്യങ്ങളിലൂടെ തർമിദി ഹദീസിൽ വിശദീകരിക്കുന്നുണ്ട്. അതിനകത്ത് പറയുന്നത്, Al Shuri said Ubaidullah bin Abdullah bin Uttab informed me that, ഈ ഉബൈദുള്ള അബ്ദുള്ളയുടെ മകനായ ഉത്താബിന്റെ മകനായ അബ്ദുള്ളയുടെ മകനായ ഉബൈദുള്ള എന്നോട് പറഞ്ഞു, Abdullah bin Masood disliked Zaid bin Sabit copying the Mushaf. Mushaf എന്ന് വെച്ചാൽ ഖുർആൻ സമാഹാരം. ഈ saeed ബിൻ സാബിത്ത് ഖുറൈൻ സമാ ഈ ഖുർആന്റെ സമാഹാരം മുഷൈഫ്, ഖുർആന്റെ സമാഹാരം, ഏ സമാഹാരം? ഈ saeed ബിൻ സാബിത്ത് ക്രോഡീകരിച്ചുണ്ടാക്കിയ സമാഹാരം ഹഫ്സയുടെ കയ്യിലിരുന്നത് പിന്നീട് saeed ബിൻ സാബിത്ത് കോപ്പി ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ മസൂദിന് ഒരിക്കലും ഇഷ്ടമല്ലായിരുന്നു. അതായത് പണ്ട് saeed ഖുർആൻ ക്രോഡീകരിച്ചതോ ഇപ്പൊ ഉസ്മാൻ സയ്യിദിനെ കൊണ്ടും മറ്റു ഖുറൈശികളെ കൊണ്ടും ഇത് കോപ്പി ചെയ്യിക്കുന്നതിനോ മസൂദിന് താല്പര്യമില്ലായിരുന്നു. അതിന് കാരണവും മസൂദ് പറയുന്നുണ്ട്, ഞാൻ വിശ്വാസിയായിരിക്കുമ്പോൾ ഒരു അവിശ്വാസിയുടെ കടിപ്രദേശത്ത് പോലും ലോയിനിൽ പോലും ഈ പറയുന്ന സാബിത്തില്ലായിരുന്നു എന്നാ പറയുന്നത്. അതായത് സാബിത്ത് ഒരു അവിശ്വാസിയുടെ കടിപ്രദേശം, അവൻ ജനിച്ചിട്ട് പോലും ഇല്ല എന്ന്, അവൻ്റെ അപ്പൻ അവിശ്വാസിയായിരുന്നു, അവൻ ജനിച്ചിട്ട് പോലുമില്ല ഞാൻ മുഹമ്മദിന്റെ കൂടെ കൂടുമ്പോൾ എന്നാണ് ഈ പറയുന്ന മസൂദ് അതിന് കാര്യം പറയുന്നത്, അബ്ദുള്ള ബിൻ മസൂദ് അതിന് കാര്യം പറയുന്നത്. ഇനി ആ hadith ഇൽ താഴേക്ക് വായിക്കുമ്പോൾ Abdullah bin Masood said, O people of Iraq, ഞാൻ റെഡിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ, ഓ പീപ്പിൾ ഓഫ് ഇറാഖ്, ഇറാഖിലെ ജനങ്ങളെ, ഇറാഖിലും ഷാമിലും വെവ്വേറെ ഖുറാനുകളാണ് എന്ന് പറഞ്ഞതിന്റെ ബാക്ക്ഗ്രൗണ്ടിലായി പറയുന്നത്, O people of Iraq keep the mushaf that are with you, നിങ്ങളുടെ അടുക്കലുള്ള ഖുർആൻ സമാഹാരം നിങ്ങൾ സൂക്ഷിക്കുക, ആൻഡ് കൺസീൽ ദം, അത് ഒളിപ്പിച്ചു വെക്കുക. കാര്യം എന്താ, ഉസ്മാനും saeed ബിൻ സാബിത്തൊക്കെ അവരുടെ ഖുർആൻ വെച്ച് ബാക്കിയുള്ള എല്ലാ ഖുറാനും കത്തിച്ച് കളയാൻ ഓർഡർ ഇട്ടേക്കുക. ഉസ്മാനും saeed ബിൻ സാബിത്തും ഒക്കെ അവരുടെ കയ്യിലുള്ള ഖുർആൻ ഒഴിച്ച് ബാക്കിയുള്ള സകല ഖുറാനുകൾ കത്തിച്ച് കളയാൻ വേണ്ടി ഓർഡർ ഇട്ടേക്കുക. അപ്പോ അന്ന് ഇറാഖിൽ ജീവിച്ചിരുന്ന മസൂദ്, അബ്ദുള്ള ബിൻ മസൂദ് പറയുകയാണ്, O people of Iraq keep the mushaf that are with you, നിങ്ങളുടെ കൈവശമുള്ള ഈ ഖുർആൻ സമാഹാരമില്ലേ അത് സൂക്ഷിച്ചു വെക്കുക. എന്തുകൊണ്ടാ അത് ഒളിപ്പിച്ചു വെക്കുക? എന്തുകൊണ്ടാ? For indeed Allah said, Allah പറഞ്ഞിട്ടുണ്ട്, ആൻഡ് ഹൂവർ കൺസീൽ സംതിങ്, ആരെങ്കിലും എന്തെങ്കിലും ഒളിപ്പിച്ചു വെച്ചാൽ he shall come with that conceal that what he conceal on the day of judgment, ന്യായവിധി ദിവസത്തിൽ അവൻ ഒളിപ്പിച്ചു വെച്ചതുമായിട്ട് അവൻ എന്റെ അടുക്കൽ എന്റെ മുമ്പാകെ നിൽക്കേണ്ടി വരും എന്ന് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. So meet Allah with the mushaf, നമുക്ക് അള്ളാഹയുടെ മുമ്പിൽ ഈ നമ്മളിത് ഒളിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒളിപ്പിക്കപ്പെട്ട ഖുറാനുമായി നമുക്ക് അള്ളാഹയുടെ മുമ്പിൽ ന്യായവിധി ദിവസത്തിൽ നിൽക്കാം എന്ന് ഈ പറയുന്ന അബ്ദുള്ള ബിൻ മസൂദ് പറയുക ഇറാഖിലെ ജനങ്ങളോട്. കാര്യം എന്താ? ഇറാഖിലെ ജനങ്ങളുടെ കയ്യിലും ഷാമിലെ ജനങ്ങളുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന വ്യത്യസ്തങ്ങളായ ഖുറാനുകൾ കത്തിച്ചു കളയാൻ ആവശ്യപ്പെട്ട ഉസ്മാൻ ആവശ്യപ്പെട്ട് ഈ saeed കോപ്പി ചെയ്ത ഖുറാൻ മാത്രം നിങ്ങൾ വിശ്വസിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള ഖുറാനുകളെല്ലാം കത്തിച്ചു കളയാൻ ആവശ്യപ്പെട്ടപ്പോൾ മസൂദ് ജനങ്ങളോട് പറയാ, അബ്ദുള്ള ബിൻ മസൂദ് ജനങ്ങളോട് പറയാ, നിങ്ങൾ ഒരിക്കലും അത് കത്തിച്ചു കളയരുത്, അത് നിങ്ങൾ സൂക്ഷിക്കുക, അത് ഒളിപ്പിച്ചു വെക്കുക, ഇവർക്ക് കത്തിച്ചു കളയാൻ കൊടുക്കരുത്. കാര്യം അള്ളാഹയുടെ യഥാർത്ഥ ഖുറാൻ അതാണെന്ന്. അപ്പൊ ചോദിക്കും, മസൂദിന്റെ ഖുറാനാണോ, മസൂദ് ഇങ്ങനെ ഒളിപ്പിക്കാൻ പറഞ്ഞ ഇറാഖി ഖുറാനാണോ സത്യം, അതോ ഈ saeed ബിൻ സാബിത്ത് കോപ്പി ചെയ്തുണ്ടാക്കിയ ഹഫ്സയുടെ കയ്യിലിരുന്ന ഈ ഈ ഉസ്മാൻ അവസാനം അംഗീകരിച്ച ഖുറാനാണോ, ഉസ്മാൻ പകർത്തി എഴുതിച്ച ഖുറാനാണോ സത്യം? ഇതിലേതാ സത്യം? സയ്യിദിന്റെ ഖുറാനാണോ ഈ പറയുന്ന അബ്ദുള്ള ബിൻ മസൂദിന്റെ ഖുറാനാണോ സത്യം? അതറിയണമെങ്കിൽ ഈ മസൂദ് ആരാണെന്നറിയണം.